ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലെ തലയോലപ്പറമ്പ് ഗ്രാമത്തിൽ ജനിച്ചു. കായി അബ്ദുൾ റഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും ആറു മക്കളിൽ മൂത്തവനായിരുന്നു ബഷീർ. അബ്ദുൾ റഹ്മാൻ, പാത്തുമ്മ, ആനുമ്മ, ഹനീഫ, അബൂബക്കർ എന്നിവരാണ് ബഷീറിന്റെ സഹോദരങ്ങൾ. പ്രാഥമിക വിദ്യാഭ്യാസം നിർവഹിച്ചത് തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും ആയിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ ബഷീർ ഗാന്ധിജിയെ കാണാൻ വേണ്ടി ഒളിച്ചോടിയതാണ് ബഷീറിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവായത്. ഉപ്പുസത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചു. പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘം ഉണ്ടാക്കി സംഘത്തിന്റെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ പ്രഭ എന്ന തൂലികാനാമത്തിൽ സ്വാതന്ത്ര്യസമര ലേഖനങ്ങൾ എഴുതി. അതിനുശേഷം 9 വർഷം നീണ്ട യാത്രയിൽ അദ്ദേഹം പല രാജ്യങ്ങളും സന്ദർശിച്ചു. പല ഭാഷകളും പഠിച്ചു. പാചകക്കാരനായും മാജിക്കാരന്റെ സഹായിയായും പല ജോലികളും അദ്ദേഹം ചെയ്തു. മനുഷ്യജീവിതത്തിന്റെ എല്ലാ വശങ്ങളും തീവ്രദാരിദ്ര്യവും അദ്ദേഹം നേരിട്ട് കണ്ടു. ബഷീറിന്റെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിന്റെ സാഹിത്യം എന്നു പറയാം. ഇതുപോലെ സ്വതന്ത്രമായി ലോകസഞ്ചാരം നടത്തിയ എഴുത്തുകാർ മലയാള സാഹിത്യത്തിൽ വിരളമാണെന്ന് പറയാം. ലോകം ചുറ്റുന്നതിനിടയിൽ കണ്ടെത്തിയ ഒട്ടേറെ ജീവിത സത്യങ്ങൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ കാണാം. പ്രണയം, ദാരിദ്ര്യം, പരുക്കൻ ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതായിരുന്നു ബഷീറിന്റെ മിക്ക രചനകളും. തന്റേതു മാത്രമായ വാക്കുകളും ശൈലികളുമായിരുന്നു ബഷീറിന്റെ സവിശേഷത. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രചനാരീതി ബഷീറിയൻ ശൈലി എന്ന് അറിയപ്പെട്ടു. സാമാന്യമായി മലയാളഭാഷ അറിയാവുന്ന ആർക്കും ബഷീർ സാഹിത്യം വഴങ്ങും. വളരെ കുറച്ചുമാത്രം എഴുതിയിട്ടും ബഷീർ സാഹിത്യം മലയാളത്തിലെ ഒരു സാഹിത്യശാഖയായി മാറിയത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടായിരുന്നു. തങ്കമാണ് പ്രസിദ്ധീകരിച്ച ആദ്യ കഥ. ആദ്യ നോവൽ പ്രേമലേഖനവും. ബഷീർ രചിച്ച പ്രധാന കൃതികൾ നിരവധി വിദേശ ഭാഷകളിലേക്കും വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്കും തർജമ ചെയ്തിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 50-ാം വയസ്സിലായിരുന്നു എഴുത്തുകാരിയായ ഫാത്തിമ ബീവിയുമായുള്ള അദ്ദേഹത്തിന്റെ വിവാഹം. വിവാഹശേഷം ഫാത്തിമ ബീവി ഫാബി ബഷീർ എന്ന് അറിയപ്പെട്ടു.
1958 ഡിസംബർ 18-നായിരുന്നു ബഷീറിന്റെ വിവാഹം. ബഷീറിന്റെ മക്കൾ ഷാഹിന, അനീസ് എന്നിവരാണ്. ബഷീറുമായുള്ള 36 വർഷത്തെ ദാമ്പത്യജീവിതത്തിന്റെ ഓർമ്മകൾ ഉൾക്കൊള്ളുന്ന ആത്മകഥ ബഷീറിന്റെ എടിയെ എന്ന പേരിൽ ഫാബി ബഷീർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബഷീറിന്റെ വ്യക്തിജീവിതത്തിലെ മറ്റാരുമറിയാത്ത അനുഭവങ്ങളും രഹസ്യങ്ങളുമാണ് ഈ പുസ്തകങ്ങളിലൂടെ ഫാബി ബഷീർ തുറന്നുപറയുന്നത്. ബാല്യകാലസഖി, ഇന്റുപ്പാപ്പക്കൊരാനണ്ടാർന്നു, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ എന്നിവ ബഷീറിന്റെ ശ്രദ്ധേയമായ കൃതികളാണ്. 1973-ൽ പ്രസിദ്ധീകരിച്ച ഓർമ്മയുടെ അറകൾ എന്നതാണ് അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ തിരക്കഥയെഴുതിയ സിനിമയാണ് ഭാർഗവീനിലയം. ഇത് ബഷീർ എഴുതിയ നീലവെളിച്ചം എന്ന കഥയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചതാണ്. 1964-ലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1982-ൽ ഇന്ത്യാ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ചു. 1987-ൽ Calicut University Doctor of Letters ബിരുദം നൽകി. Prem Nazir Award, Lalithambika Antharjanam Award, Muttathu Varkey Award, Vallathol പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1994 ജൂലൈ 5-ന് ബഷീർ ഈ ലോകത്തോട് വിട പറഞ്ഞു.